കൊന്നുകളയണമായിരുന്നു ആ 21 വയസ്സും 29 വയസ്സും പ്രായമുള്ള ചെറുപ്പക്കാരെ. കൃപേഷും ശരത്തും ഏതു പ്രതികാര നടപടിയുടെ ഭാഗമായിട്ടാണെങ്കിലും അങ്ങനെ കുറ്റിക്കാട്ടിൽ വെട്ടിനുറുക്കപ്പെടേണ്ട ജീവനുകളായിരുന്നു. ശരിക്കും ആ ബൈക്കിൽ നിന്ന് നിങ്ങൾ പിടിച്ചിറക്കി അവരെ മർദ്ദിക്കുമ്പോൾ, അവരെ തലങ്ങും വിലങ്ങും അടിക്കുമ്പോൾ അവർ ജീവന് വേണ്ടി കേണിട്ടുണ്ടാകും. അതിനുശേഷം പിന്നെ കുറ്റിക്കാട്ടിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ കാട്ടാളന്മാരാണോ നിങ്ങൾ? ഏത് രാഷ്ട്രീയ പ്രതികാരത്തിൻ്റെ പേരിലായാലും, ഒരുപക്ഷെ ശരത്തിൻ്റെ പേരിൽ ഒരു CPM local committee അംഗത്തെ മർദ്ദിച്ചതിൻ്റെ പേരിൽ കേസുണ്ടായിരുന്നു. ആ കേസിന് വളരെ കൃത്യമായി നമ്മുടെ നിയമവ്യവസ്ഥ അവർക്ക് മേൽ നടപടി സ്വീകരിച്ചു. അതാണ് ശരി. അതിനെയാണ് CPM അംഗീകരിക്കേണ്ടത്. CPM ഇപ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾക്കതിൽ പങ്കില്ല എന്ന്. എപ്പോഴും എല്ലാ കൊലപാതകങ്ങളും നടക്കുമ്പോഴും ആദ്യം നമ്മുടെ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾ പറയുന്നത് അത് തന്നെയാണ്, ഞങ്ങളുടെ പ്രവർത്തകർക്ക് അത് പങ്കില്ല എന്ന്. പിന്നീട് ഒന്നൊന്നായി പുറത്തേക്ക് വരും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ, നമ്മുടെ പോലീസ് സംവിധാനം വളരെ കൃത്യമായി ഒരു സംഘട്ടനം നടന്നതിൻ്റെ പേരിൽ 11 പേർക്കെതിരെ കേസെടുത്തു. ആ കേസിൽ പ്രതിയായിരുന്ന, റിമാൻഡിൽ കഴിഞ്ഞിരുന്ന ഒരു ചെറുപ്പക്കാരനാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അതായത് നമ്മുടെ നിയമവ്യവസ്ഥ വളരെ കൃത്യമായി അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു എന്ന് ഉറപ്പായതിനു ശേഷവും പിന്നീട് ആ ചെറുപ്പക്കാർക്കെതിരെ കൊലവിളി നടത്തേണ്ടുന്ന കാര്യമുണ്ടായിരുന്നു, അവർക്ക് ഭീഷണി ഉണ്ടായിരുന്നു എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. CPM കേന്ദ്രങ്ങളിൽ നിന്ന് നിങ്ങളെ തകർത്ത് കളയും, നിങ്ങളെ ഇല്ലാതാക്കി കളയും എന്നുള്ള ഭീഷണി ആ 11 പേർക്കെതിരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആ ഭീഷണിയുടെ തുടർച്ചയായി അവർ വെട്ടേറ്റ് മരിക്കുമ്പോൾ, ക്രൂരമായി കൊല ചെയ്യപ്പെടുമ്പോൾ ആ ആരോപണത്തിന്റെ കുന്തമുന CPM പ്രവർത്തകരിലേക്കല്ലാതെ വേറെ എവിടേക്കാണ് പോകുന്നത്? അത് തിരിച്ചറിയപ്പെടാതെ പോകുന്നത് ഒരുപക്ഷെ CPMകാർ മാത്രമായിരിക്കും. എല്ലാ കാര്യത്തിലും ഇങ്ങനെയാണ് ന്യായീകരണങ്ങൾ അവർ നിരത്തിയിട്ടുള്ളത്. പിന്നീട് യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരുമ്പോൾ എല്ലാം പകൽ പോലെ വ്യക്തമാവുകയും ചെയ്യും. അന്ന് അവർ ഞങ്ങളുടെ പാർട്ടിക്കാരനല്ലായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ അംഗമല്ല എന്നൊക്കെയുള്ള ന്യായീകരണങ്ങൾ നിരത്താൻ പലപ്പോഴും ശ്രമിച്ചു കാണാറുമുണ്ട്. ഇവിടെ Kasaragod പെരിയയിൽ സംഭവിച്ചത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒന്ന് തന്നെയായിരുന്നു. ഒന്നുമല്ലെങ്കിൽ നാം തിരിച്ചറിയണം ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ കൊണ്ട് എന്തു ലാഭമാണ് നമുക്കുണ്ടായത് എന്ന്. ഇത്രനാൾ അങ്ങനെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ഒരു പരമ്പരകളുണ്ടാകുമ്പോൾ വെറും വൈരാഗ്യങ്ങളുടെ പേരിലാണ്. അരിയിൽ ഷുക്കൂറിൻ്റെ കാര്യത്തിലൊക്കെ സംഭവിച്ചത് നാം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വേളയിൽ തന്നെയാണ്. പ്രതികാരത്തിൻ്റെ പേരിൽ ജീവൻ എടുക്കുക, ഒന്നല്ല രണ്ടു ജീവനുകൾ അതിക്രൂരമായി എടുക്കുക. അതിനെ ഏതു രാഷ്ട്രീയത്തിൻ്റെ പേര് പറഞ്ഞാണ്, ഏത് പ്രതിരോധത്തിൻ്റെ പേര് പറഞ്ഞാണ്, ഏത് ആധിപത്യത്തിൻ്റെ പേര് പറഞ്ഞാണ് CPMകാർക്ക് ഇപ്പോൾ പ്രതിരോധിക്കാൻ സാധിക്കുക? ഞങ്ങളല്ല എന്ന ഒറ്റ വാക്കിൽ അവസാനിക്കുന്നതാണോ യഥാർത്ഥത്തിൽ Kasaragod നടന്ന സംഭവങ്ങൾ?
ഇവിടെ അന്വേഷണം സുതാര്യമാകണം. യഥാർത്ഥ പ്രതികൾ വെളിച്ചത്ത് വരണം. അവർ പാർട്ടി അംഗങ്ങളാണെങ്കിൽ അവരെ സംരക്ഷിക്കുന്നതിന്, അവർ ഞങ്ങളുടെ പോരാളികളാണ് എന്ന് വിളിച്ചു പറയുന്നതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് വിശ്വാസമുള്ള ഒരംഗങ്ങളും തയ്യാറാകരുത്. ഇത് കേരളം ഒന്നടങ്കം എതിർക്കേണ്ടുന്ന ഒന്നാണ്. രാഷ്ട്രീയത്തിനപ്പുറം കേരളം ഒന്നടങ്കം എതിർക്കേണ്ടുന്ന ഒന്നാണ്. ഒരുപക്ഷേ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നുള്ളത് കൊണ്ട്, ഞങ്ങളുടെ സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ആ അഹങ്കാരത്തിൻ്റെ കൂടി അടയാളമായിരിക്കണം ഈ കൊലപാതകം നടത്താൻ ഇവർക്കൊക്കെ പ്രേരണയായിട്ടുള്ള ഘടകം. അവിടെയാണ് തിരിച്ചറിവുണ്ടാകേണ്ടത്. അത്തരത്തിലുള്ള ഒരാളെയും സംരക്ഷിക്കില്ല എന്ന് ചങ്കൂറ്റത്തോടെ പറയാൻ CPM-ന് എന്തുകൊണ്ട് കഴിയുന്നില്ല? അവിടെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണമായി ഉയർത്തിക്കാട്ടാനുള്ളത്. ഇത് കേരളം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്. പ്രതികാരത്തിൻ്റെ, രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ, ആധിപത്യത്തിൻ്റെ ഇരകളായി രണ്ട് യുവാക്കളുടെ ജീവനുകളാണ് പിടഞ്ഞു വീണ് ഇല്ലാതായി പോയത് എന്ന് നാം തിരിച്ചറിയണം. എത്ര ന്യായീകരണങ്ങൾ പറഞ്ഞാലും, എന്തൊക്കെ ഒളിച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും, ഏതൊക്കെ തരത്തിൽ വിശദീകരിക്കാൻ ശ്രമിച്ചാലും ആ കറുത്ത പാടുണ്ടല്ലോ, അത് CPM-ൻ്റെ മേൽ എന്നും എപ്പോഴും നിലനിൽക്കുക തന്നെ ചെയ്യും.